ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Karunya Islam ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് കുട്ടികളിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചാണ്. കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗം കൂടി വരുന്നതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒരു ദിവസം കൊണ്ട് ഉണ്ടാവുന്നതല്ല. തുടക്കത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ കുട്ടികളിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഈ ദുശീലങ്ങളിൽ നിന്ന് കുട്ടികളെ മാറ്റിയെടുക്കാൻ സാധിക്കും. ലഹരി പദാർത്ഥങ്ങൾ കുട്ടികളുടെ പെരുമാറ്റത്തിലും പ്രവർത്തനത്തിലും വളരെയേറെ ചേഞ്ചസ് ഉണ്ടാക്കും. പലരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രധാനമായും ബോറടി മാറ്റാനും കുടുംബ പ്രശ്നങ്ങൾ മറക്കാനും അല്ലെങ്കിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണത് ഫീൽ ചെയ്യുന്നത് എന്ന് അറിയാനും ഒരു ത്രില്ലിന് വേണ്ടി ഉപയോഗിക്കുന്നവരും ഒരുപാട് പണം കയ്യിൽ കിട്ടുമ്പോൾ ഇത് എന്തിനു ഉപയോഗിക്കണം എന്ന് അറിയാൻ കഴിയാതെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളാണ് ഇതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ ഇന്നത്തെ കുട്ടികൾക്കിടയിലും മുതിർന്നവർക്കിടയിലും കാരണമാകുന്നത്. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് ആൺകുട്ടികളിൽ മാത്രമല്ല, നമ്മുടെ പെൺമക്കളും ഒരിക്കലും സുരക്ഷിതരല്ല. സ്വഭാവ വൈകൃതങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത, ലൈംഗിക വൈകൃതങ്ങൾ, കൂടാതെ മാനസിക രോഗാവസ്ഥയിലേക്ക് പോലും കുട്ടികളെ എത്തിക്കുന്നു. ശാരീരികവും മാനസികവും ലൈംഗികവുമായ ദുരുപയോഗം ചെയ്യപ്പെട്ടവരിലും ലഹരി ഉപയോഗത്തിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. സ്വന്തം വീടുകളിൽ നിന്നാണ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ആദ്യം കുട്ടികൾ പഠിക്കുന്നത്. മുതിർന്നവരായിട്ടുള്ള അവരുടെ കുടുംബത്തിലെ പലരിൽ നിന്നുമാണ് ഇത് കുട്ടികൾ കണ്ടു ശീലിക്കുന്നത്. അവരെല്ലാം കഴിച്ച മദ്യത്തിൻ്റെ ബാക്കി ബോട്ടിൽ കുടിച്ചാണ് കുട്ടി ചില കുട്ടികളിൽ മദ്യത്തിൻ്റെ ഉപയോഗം തുടങ്ങുന്നത്. അങ്ങനെയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയും പിന്നെ അതിന് അഡിക്ഷനായി മാറുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കുട്ടികളിൽ ഉപയോഗിക്കുന്ന പനിക്കും ചുമക്കുമൊക്കെ ഉപയോഗിക്കുന്ന കഫ് സിറപ്പ് കഫ് സിറപ്പുകളൊക്കെ തന്നെ അതൊക്കെ കുട്ടികൾക്കൊരു ഡിസിങ് ഫീലിംഗ് കൊടുക്കാറുണ്ട്. ഇത് സ്കൂളുകളിലേക്കൊക്കെ കൊണ്ടുപോയി മറ്റുള്ള കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്യാനുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെയാവണം ഉപയോഗിക്കുന്നത്. അല്ലാതെ പനിയോ ചുമയോ എന്തെങ്കിലും കുട്ടികൾക്കുണ്ടാവ ഉണ്ടായാൽ നമ്മൾ നേരിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയി കുട്ടികൾക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കേണ്ടതില്ല. അങ്ങനെ വാങ്ങിക്കൊടുക്കാൻ ഒരിക്കലും പാടില്ല. അതിലടങ്ങിയിരിക്കുന്ന കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഈ ചതിക്കുഴിയിൽ എത്തിപ്പെടാറുണ്ട്.
സോഷ്യൽ മീഡിയാസിൻ്റെ അനാവശ്യപരമായിട്ടുള്ള ഉപയോഗം പലതരത്തിലുള്ള മോശപ്പെട്ട ഗ്രൂപ്പുകളിലേക്കും കുട്ടികൾ എത്തിപ്പെടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിപ്പെട്ടാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ ചെയ്യുന്നതെല്ലാം ഹീറോയിസമാണെന്നും നമ്മളത് ചെയ്തില്ല എങ്കിൽ നമ്മൾ സ്വയം മോശക്കാരാവുമെന്നും കുട്ടികൾ സ്വയം ചിന്തിക്കുന്നു. അതുപോലെ തന്നെ സ്കൂളുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്നുകളുടെ റാക്കറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. ബ്ലാക്ക്മെയിൽ ചെയ്ത് മറ്റുള്ളവരെയും ഇതിൽ കൂട്ടുവാനായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിരവധിയാണ്. അപ്പോൾ ഇതിനിടയിൽ പെട്ടു ഇതിനിടയിൽ പെട്ടുപോകുന്ന കുട്ടികൾ ആരോടും മിണ്ടാതെ ഇതെല്ലാം അനുസരിക്കുകയും ചെയ്യുന്നു. ഇനി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കുട്ടികളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്കൂളിൽ ക്ലാസുകൾ കട്ട് ചെയ്യുക, സ്കൂളിൽ പോകാതെ മറ്റെവിടെയെങ്കിലും പോവുക, കുട്ടികളുടെ വസ്ത്രത്തിൽ നിന്നോ ബാഗിൽ നിന്നോ ബാഡ് സ്മെല്ലോ നല്ല സ്മെല്ലോ അനുഭവപ്പെടുക. നല്ല സ്മെല്ല് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സ്മെല്ല് അറിയാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാവാം. ഇനി അതല്ല, ബാഡ് സ്മെല്ലാണ് എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള ലഹരി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ടുള്ള സ്മെല്ലാണ്. അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയണം. പെട്ടെന്നുണ്ടാകുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ, ദേഷ്യം, അമർഷം, പൊട്ടി പൊട്ടിത്തെറി, നിരാശ, ഒറ്റയ്ക്കിരിക്കുക, റൂമിൽ കതകടച്ച് ഒറ്റയ്ക്കിരിക്കുക, സംസാരിക്കുമ്പോൾ തപ്പിത്തടയുക, വിക്ക്, ഇതെല്ലാം ഇങ്ങനെയുള്ള കുട്ടികളിൽ കണ്ടുവരാവുന്ന ലക്ഷണങ്ങളാണ്. എല്ലാവർക്കും ഒരുപോലെയല്ല എന്ന് മാത്രം. അതുപോലെ ഓരോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് കുട്ടികൾ കൂടുതൽ പണം ആവശ്യപ്പെടുന്നു. കൂടുതൽ പണം കിട്ടിയില്ലെങ്കിൽ അവർ ചോദിക്കാതെ എടുത്തുകൊണ്ടു പോവുക. കുട്ടിയുടെ റൂമിലോ ബാഗിലോ പോക്കറ്റിലോ കൂടുതൽ പണം കാണപ്പെടുക. അത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവർ കള്ളം പറയുന്നു. മണിക്കൂറുകളോളം കുളിക്കുക. ശരീരഭാരം അമിതമായി കൂടുകയോ കുറയുകയോ ചെയ്യുന്നു. മറ്റു വിനോദങ്ങളിലൊന്നും ഏർപ്പെടാതെ വിനോദങ്ങൾ, ഫംഗ്ഷൻ ഇതിനൊന്നും പങ്കെടുക്കാൻ തീരെ താല്പര്യമില്ലാതെ കാണിക്കുക. മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ ഹോബീസുകളിൽ നിന്നും അതിനൊന്നും താല്പര്യപ്പെടാതെ എല്ലാ കാര്യങ്ങളിൽ നിന്നും താല്പര്യമില്ലാതെ വിട്ടു നിൽക്കുക. മുഖത്ത് നോക്കി സംസാരിക്കാതിരിക്കുക. ഉറക്കം കുറയുക അല്ലെങ്കിൽ ഉറക്കം കൂടുക. ഭക്ഷണം കഴിക്കാതിരിക്കുക, അതുപോലെ ഭക്ഷണം കൂടുതൽ കഴിക്കുക. പുതിയ കൂട്ടുകാരെ പ്രായത്തിൽ മുതിർന്ന കൂട്ടുകാരു കൂട്ടുകാരുമായി ഇടപഴകുക. പഴയ കൂട്ടുകാരെ കുറിച്ച് പറയുമ്പോൾ അതവർക്ക് ഇഷ്ടമില്ലാതിരിക്കുക. വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യം കാണിക്കുക. നന്നായി പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പിറകിലോട്ട് പോവുക.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ പല കുട്ടികളിലും കണ്ടുവരുന്നു. ഇതിൽ നിന്ന് നമ്മൾ രക്ഷിതാക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആവശ്യത്തിൽ കൂടുതൽ പൈസ കുട്ടികൾക്ക് നൽകാതിരിക്കുക. അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് പണം നൽകാതിരിക്കുക എന്നല്ല, പക്ഷേ ആവശ്യത്തിലധികം അനാവശ്യമായിട്ട് കുട്ടികൾക്ക് പണം കൊടുക്കാതിരിക്കുക. രണ്ട്, മേൽ പറഞ്ഞ സ്വഭാവ രീതിയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കണക്കാക്കി ലഹരി മരുന്നുകൾക്ക് അടിമപ്പെട്ടു എന്ന് ഉറപ്പാക്കാൻ കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ കൗൺസിലിംഗ് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ മാറ്റമുണ്ടാകുമ്പോൾ മുതിർന്ന കുട്ടികളുമായിട്ട് സൗഹൃദം പങ്കിടുന്നു, അല്ലെങ്കിൽ ഒട്ടും പരിചയമില്ലാത്ത കുട്ടികളെ നമ്മൾ കാണുന്നു, മുതിർന്നവർ അവരുമായി ഇടപഴകുന്നത് നമ്മൾ കാണുന്നു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അത് പെൺകുട്ടികളെന്നോ ആൺകുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ രണ്ടു പേർക്കും ഒരുപോലെ പരിഗണന കൊടുക്കുക, ഒരുപോലെ അവരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയോ അടിച്ചതുകൊണ്ടോ ശകാരിച്ചതുകൊണ്ടോ മറ്റുള്ള ഏത് പ്രവൃത്തി കൊണ്ടോ കുട്ടികളെ അതിൽ നിന്നും മാറ്റാൻ കഴിയില്ല. നമ്മൾ പുറത്തറിയും എന്ന് ഓർത്തിട്ടോ നാണക്കേടാണെന്ന് ഓർത്തിട്ടോ കുട്ടികളെ വീട്ടിൽ തന്നെ അടിച്ചു അടച്ചുപൂട്ടി നമ്മൾ ശിക്ഷണത്തിലൂടെ നമ്മുടെ ശിക്ഷണത്തിലൂടെയും ഉപദേശത്തിലൂടെയും നന്നാക്കാമെന്ന് കരുതിയിട്ട് ഒരിക്കലും കാര്യമില്ല. കുട്ടിയുടെ ഭാവിയും ഇനിയുള്ള ജീവിതം ഒക്കെ ഓർത്തിട്ട് കുട്ടിയെ തീർച്ചയായും വേണ്ട തരത്തിലുള്ള ഒരു ഉപദേശം തേടി നമ്മൾ മുൻപോട്ട് പോവേണ്ടതായിട്ടുണ്ട്. അതായത് കൗൺസിലിംഗ് നിർബന്ധമായും നൽകേണ്ടി വരും. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ ഇങ്ങനെയുള്ള തെറ്റുകൾ കുട്ടികളിൽ കണ്ടു കഴിഞ്ഞാൽ എന്തു സംഭവിച്ചാലും നമ്മൾ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസം അവർക്ക് നൽകേണ്ടതുണ്ട്. അപ്പോൾ ചികിത്സ ഒരിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും തുടരണം. ഒരു ദിവസം കൊണ്ട് നമുക്ക് ഒരിക്കലും നിർത്താൻ പറ്റിയ ഒരു ശീലമല്ല ഇത്. അപ്പോൾ ചികിത്സക്കിടയിൽ കുട്ടികൾ വീണ്ടും ഈ ലഹരി ഉപയോഗത്തിലേക്ക് എത്താൻ ചാൻസ് കൂടുതൽ ഉണ്ട്. അപ്പോൾ ക്ഷമയോടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ്. ചികിത്സാ സമയത്തോ അതിനുശേഷമോ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം നൽകുക. ഒരിക്കലും കൂട്ടിലിട്ട പോലെ ഒന്നിനും നമ്മൾ അവരെ അനുവദിക്കാതെ ഇരിക്കരുത്. അത് വീണ്ടും കുട്ടികൾ വഷളാകുന്നതിന് കാരണമാകും. അപ്പോൾ നല്ല കൂട്ടുകെട്ടിനെ അനുവദിക്കുക. അതെല്ലാം നമ്മൾ എപ്പോഴും കുട്ടികളുടെ മുമ്പിൽ എപ്പോഴും ശ്രദ്ധാപൂർവം ചെയ്യുക. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അവരുടെ തലച്ചോറിന് ചീത്തയാണെന്ന്, അത് നമ്മുടെ ജീവന് ഭീഷണിയാണെന്നുമെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും കുട്ടികൾക്ക് ആ സമയത്ത് മനസ്സിലാകണം എന്നില്ല.
കാരണം ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അത്രത്തോളം ആളുകളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്തുന്നു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള സ്വഭാവ വ്യതിയാനങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള രോഗാവസ്ഥയിലേക്കൊക്കെ എത്തിക്കുന്നുണ്ട് എങ്കിൽ എന്തായാലും വിദഗ്ധരുടെ സേവനം നമ്മൾ സ്വീകരിക്കണം. അത് കൗൺസിലിംഗ് ആയിട്ടും അതുപോലെ തന്നെ മെഡിസിൻസ് എടുത്തുകൊണ്ടായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ പിന്തുടർന്നു കൊണ്ട് വേണം. ട്രീറ്റ്മെൻറ്റ് എടുത്തതിനു ശേഷവും കുട്ടികൾക്ക് നല്ല പരിഗണന കൊടുക്കണം. കേരള ഗവൺമെൻറ് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് വിമുക്തി എന്നുള്ളത്. അത് ഡ്രഗ്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും എല്ലാം നൽകി വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ആ സേവനങ്ങളെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൂടുതൽ പേരുണ്ടെന്ന് ഓർക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മഹാവിപത്തുകളിൽ നമ്മുടെ കുട്ടികൾ എത്താതിരിക്കട്ടെ. ജീവിതമാണ് നമ്മുടെ ലഹരിയെന്ന് അവർ മനസ്സിലാക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.